അല്ല, നമ്മൾ വന്ന് നിങ്ങളെപ്പോലെ വന്ന് സാധാരണ നിലയിൽ കാണുന്ന രംഗമാണല്ലോ അത് കണ്ടത്. സംഭവം കാണുമ്പോൾ, സംഭവ സ്ഥലം കാണുമ്പോൾ ഇതുപോലൊരു സ്ഥാപനം പ്രവർത്തിക്കാനുള്ള കഴിയുന്ന തരത്തിലുള്ള സൗകര്യം അതിനകത്തില്ലെന്ന് ആണ് ഒറ്റ നോട്ടത്തിൽ കാണുന്നത്. അതിനുള്ള ഇടമില്ലല്ലോ. വളരെ ചെറിയ വളരെ ചെറിയ ഒരു പ്രതി ഭാഗമാണ് ആ സ്ഥാപനത്തിന് വേണ്ടിയുള്ള സ്ഥലം കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലേക്കുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്താണെന്ന് അന്വേഷിച്ച് പുറത്തു വരുമ്പോഴേ നമുക്ക് പറയാൻ കഴിയൂ. എൻ്റെ തിരക്ക് ഞാൻ തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് വൈഷ്ണവ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ മാത്രമാണ് തിരിച്ചറിയാൻ കഴിഞ്ഞത്. രണ്ടുപേരുടെ മരണത്തിൽ ഒരാളിനെ വ്യക്തമായ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. അതുകൊണ്ട് അന്വേഷണം നടത്തി പ്രാഥമിക അന്വേഷണങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്.
മിനിസ്റ്റർ, രണ്ടാമത്തെ ആൾ പുരുഷനാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് വ്യക്തമാക്കുന്നത്.
ദാരുണമായ സംഭവമാണ്. ആണോ?
ആ അപ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിൽ അട്ടിമറി സാധ്യത കണക്കാക്കുന്നുണ്ടോ?
അല്ല, നമുക്കെങ്ങനെ എങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് പറയാൻ കഴിയും? നിങ്ങളെപ്പോലെ ഞാനും കാണുകയല്ലേ ചെയ്തത്. അത് കണ്ടപ്പോൾ ഒരു വല്ലാത്ത അന്തരീക്ഷമാണ്. കാരണം എല്ലാം നശിച്ച് കത്തിപ്പോയല്ലോ. അപ്പോൾ അതെന്താണെന്ന് അന്വേഷിച്ച് വരട്ടെ.